Hi friends, A J എക്സ്പ്ലോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീക്കെൻഡൊക്കെ അല്ലേ, വീട്ടിൽ വെറുതെ ഇരിക്കുക, അതുകൊണ്ടൊരു ചെറിയ കുരുത്തക്കേടുമായിട്ട് ഇറങ്ങിയേക്കുക. കോഴി വേസ്റ്റ് കൊണ്ട് എങ്ങനെ ഞണ്ടിനെ പിടിക്കാമെന്നാണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. സോ തോടിൻ്റെ അടുത്തേക്ക് പോകുന്നു, കോഴി വേസ്റ്റ് എല്ലാം തോട്ടിലിടുന്നു. ഞണ്ടിനെ കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല, എന്തായാലും പോയി നോക്കുകയാണ്. നിങ്ങൾ എൻ്റെ കൂടെ കൂടുകയല്ലേ? പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. So let's go. Friends, ഇപ്പൊ തോട്ടിലേക്കുള്ള യാത്രയിലാണുള്ളത്. ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട് തോട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിൽ ഒരു ചെറിയൊരു സംഭവം കൂടെ കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, ഇപ്പം നിങ്ങളിവിടെ കാണുന്നത് കപ്പക്കൂടം കൊത്തുന്ന പോലെ കൂടം കൊത്തി അതിൽ ചീനി നട്ടിരിക്കുന്നതാണ്. ഇങ്ങനെ നടുന്നത് കൊണ്ട് കൂടുതൽ വിളവെടുക്കാൻ പറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതൊരു പരീക്ഷണാർത്ഥം ഇവിടെ നട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു പൈപ്പിൻ്റെ കണക്ഷനും കൂടെ പോകുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വാട്ടർ സപ്ലൈ കൊടുക്കുന്ന സമയത്ത് ആ മണ്ണ് നനഞ്ഞ് ആവശ്യമുള്ള വെള്ളം മാത്രം ആ ചീനി എടുക്കും. സോ വെള്ളം ലാഭിക്കാം, വിളവും അധികം കിട്ടും.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തോട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ കോഴി വേസ്റ്റ് നമുക്ക് ഈ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞണ്ട് വരും ഈ കോഴി വേസ്റ്റ് തിന്നാനായിട്ട്. ആ സമയത്ത് നമുക്ക് പിടിക്കാൻ സാധിക്കുന്നതാണ്. സോ എന്തായാലും ഞാൻ ഇട്ട് നോക്കാൻ പോവുകയാണ്, ഞണ്ട് വരുമോന്നറിയാലോ.
ഫ്രണ്ട്സ്, ഇടുന്ന സമയത്ത് അതിൻ്റെ അറ്റത്തായിട്ടൊരു ചെറിയ കല്ല് കൂടെ കെട്ടി ഇടുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അടിയിൽ നന്നായിട്ട് താന്ന് കിടക്കും. പൊത്തിനടിയിലേക്കൊക്കെ ചെന്നെത്തണമെങ്കിൽ അങ്ങനെ ഒരു കല്ലുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. കുറച്ച് നേരമായി നമ്മളിങ്ങനെ ഇതിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇതുവരെ ഞണ്ടൊന്നും പൊത്തിന്ന് ഇറങ്ങി വന്നില്ല. പകരം കുറേ വാഴക്ക വരച്ച് വന്ന് കൊത്തുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ സ്ഥലമൊന്ന് മാറ്റണമെന്ന് തോന്നുന്നു. സോ വേറൊരു സ്ഥലത്തേക്ക് വന്ന് ഇട്ട് നോക്കട്ടെ.
ഫ്രണ്ട്സ്, നമ്മൾ ആ കുഴിയിൽ ഇട്ട് നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അതുകൊണ്ടൊരു ചെറിയ കമ്പ് പരീക്ഷണത്തിന് വേണ്ടി കുത്തി നോക്കട്ടെ, എന്തെങ്കിലും പുറത്തേക്ക് വരുമോന്ന് അറിയട്ടെ.
ഫ്രണ്ട്സ്, നമ്മുടെ കോഴി വേസ്റ്റിൽ ആദ്യത്തെ ഞണ്ട് കുത്തിയിട്ടുണ്ട്. അത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അത് വിടത്തില്ല, അതിൻ്റെ എരേനെ വിടത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പൊക്കിയെടുത്ത് നമുക്ക് കലത്തിലിടാവുന്നതാണ്.
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ അതിവിദഗ്ധമായി ആദ്യത്തെ ഞണ്ടിനെ ഇവിടെ പിടിച്ചിരിക്കുകയാണ്. സോ ഇനി ട്രൈ ചെയ്യാൻ പോവുകയാണ്. കുറെ ഞണ്ട് വേണം. ഇന്നൊരു അടിപൊളി ഞണ്ട് കറി വെച്ചിട്ട് തന്നെ കാര്യം. ഫ്രണ്ട്സ്, കുറെ നേരമായി നമ്മൾ ഇവിടെ ഈ തോട്ടിൽ കിടന്ന് പരിശ്രമിക്കുന്നു. ഇതുവരെ ഒന്നിനെ കിട്ടിയിട്ടുള്ള ആകെ. എന്തായാലും ഇത് കുറെ നേരമായിട്ട് ഒന്നും കിട്ടാത്ത സ്ഥിതിക്ക് ഈ ഒന്നിനെ വെച്ച് തന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഒപ്പിക്കാനുള്ള പരിപാടിയാണ്. ചുട്ട് തിന്നാന്ന് ഓർത്തു. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു interesting video ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.